Boche Gold and Diamonds. Buy now, pay later.
ശോച്യാവസ്ഥയിലായിരുന്ന കെട്ടിടത്തിൽ നിന്നും ഒറ്റപ്പാലം കുടുംബക്കോടതി നഗരത്തിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. തോട്ടക്കരയിലെ പഴയ വാടക കെട്ടിടത്തിൽ നിന്നാണ് കുടുംബക്കോടതി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. ബി എം സ്കൂളിന് എതിർവശത്തെ കെട്ടിടത്തിലാണ് ഇനി കുടുംബക്കോടതി പ്രവർത്തിക്കുക. മൂന്ന് നിലകളിലായാണ് പ്രവർത്തനം. ഒന്നാം നിലയിൽ ശിരസ്താറുടേതുൾപ്പെടെ ഓഫീസ് മുറികൾ പ്രവർത്തിക്കും. രണ്ടാം നിലയിലാണ് റെക്കോർഡ്സ് മുറിയും കൗൺസിലിംഗ് കേന്ദ്രവും. മൂന്നാം നിലയിലാണ് ജഡ്ജിയുടെ ചേംബറും കോടതി ഹാളും ബെഞ്ച് സെക്ഷനും പ്രവർത്തിക്കുക. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഒറ്റപ്പാലത്ത് കുടുംബക്കോടതി ആരംഭിച്ചത്. അന്നു മുതൽ തോട്ടക്കരയിലെ പഴയ കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. ദിവസവും നൂറോളം പേരെത്തുന്ന കോടതിയിൽ പലയിടത്തും ചോർച്ചയായിരുന്നു. ചുമരുപോലും കുതിർന്ന അവസ്ഥ. വയറിംഗ് കടന്നുപോകുന്ന ചുമരുകളായതിനാൽ ഷോക്കേൽക്കുമെന്ന ഭീതിയുമുണ്ടായിരുന്നു. ശുചിമുറികളും ഉപയോഗിക്കാനാകാത്ത അവസ്ഥയിലുമായിരുന്നു. ഇതിനു പിന്നാലെയാണ് കോടതി കെട്ടിടം മാറ്റാൻ തീരുമാനമായത്. കണ്ണിയമ്പുറത്ത് പുതിയ കോടതി സമുച്ചയം വരുന്നതുവരെ ആർ എസ് റോഡിലെ വാടക കെട്ടിടത്തിലാകും കുടുംബക്കോടതിയുടെ പ്രവർത്തനം. പുതിയ കെട്ടിടത്തിലേക്ക് മാറിയ കോടതി ജില്ലാ ജഡ്ജി കെ ഇ സാലിഹ് ഉദ്ഘാടനം ചെയ്തു. Bar association president advocate P N Balagopalan അധ്യക്ഷനായി. K Premkumar M L A, കുടുംബക്കോടതി judge A F Varghese, ശിരസ്താർ P Sajeesh, bar association secretary advocate P Ramanunni എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.